അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു വീഡിയോ ഒക്കെ ആയിട്ടിട്ട് പോന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചാൽ ഇത് കാട്ടുകൂടെ നടക്കുന്ന വീഡിയോ ആണ്. കാടല്ല, ഒരു ഓഫ് റോഡാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്നത്തെ ഒരു കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ് ഇപ്പോൾ കടന്നിട്ട്. കാരണം ചോദിച്ചാൽ അപ്പോൾ ലാസ്റ്റ് ടൈം ചെയ്ത വീഡിയോക്ക് ഇപ്പോൾ നല്ലൊരു കണ്ടന്റ് എന്താ വെച്ചാൽ മറ്റേ മുരിങ്ങേൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാന്നിങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മുരിഞ്ഞ കൂട്ടാനൊക്കെ വെച്ച്, അപ്പോൾ കൂട്ടാനൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നോക്കിയാലും എടുത്ത് വെച്ചു. പിറ്റേ ദിവസം അതേമാതിരി കഴിക്കാലോ എന്ന് വരച്ച് എടുത്ത് നോക്കിയപ്പോൾ കുറച്ച് ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും കഴിച്ച് നോക്കിയപ്പോൾ പിന്നെ വൈകുന്നേരമൊക്കെ ആയി നോക്കിയപ്പോൾ വയറിൻ്റെ ഉള്ളിൽ നിന്നൊരു കുളുകുളു സൗണ്ട് കേട്ടോളി നിങ്ങൾ. അപ്പോൾ ഈ കുളുകുളു സൗണ്ട് ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ നോക്കുമ്പോൾ തൂറ്റലോട് തൂറ്റൽ, പോരെ പുലിവാലി. അങ്ങനെ പിന്നെ മുരിഞ്ഞ കൂട്ടാൻ കൂട്ടൻ്റെ പൂതി അങ്ങോട്ട് മാറി. അതിൻ്റെ പിറ്റേ ദിവസം പിന്നെ വീഡിയോസ് എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചോറെല്ലാം ഇപ്പം ഇന്ന് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്നിപ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണോ വെച്ചാൽ ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഒരുപാട് ചങ്കോളേ അപ്പോൾ നല്ല നല്ല കമൻറ്റുകളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഒക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഒരുപാട് ചങ്കോളി ചോദിക്കുന്നുണ്ട്. മറ്റേ ഏതോ ഒരു ചങ്ക് ചോദിച്ചിട്ടുണ്ടൊക്കെ. അപ്പോൾ ഡേ ഇൻ നൈറ്റ് വ്ളോഗ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിന് നമുക്ക് ഇന്നിപ്പോൾ പിടുത്തം വിട്ട് തിരക്കണ്ടായിരുന്നേ. അപ്പോൾ സത്യം പറഞ്ഞ വീഡിയോ എടുക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചോറിപ്പോൾ കഴിച്ചോണ്ടേ വർത്താനം പറയുമ്പോൾ കഥയ്ക്ക് എൻ്റെ പള്ളമൊക്കെ നിങ്ങൾ പള്ളപ്പെന്നെക്കാട്ടിലും മുന്നിലോട്ട് നിൽക്കണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? പിന്നെ എന്താ ചോദിച്ചാൽ ഇന്നിപ്പോൾ ചെറുതായിട്ടൊരു മഴയൊക്കെ ഉള്ളത് കൊണ്ടേ വെയിലിനൊക്കെ ഒരു ചെറിയൊരു ആക്കമുണ്ട്. ചെറിയൊരു മഴ തന്നെയാണ് കേട്ടോ, കാര്യമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നാളത്തെ ചൂട് ഇപ്പം എങ്ങനെ ഉണ്ടാവുമെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? പിന്നെ ലൈക്ക് അടിക്കാത്തൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ലോങ് വീഡിയോസ് ഇപ്പോൾ ഇതൊന്നല്ല. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇനിയും കാണാണ്ട് നിങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഈയിടെയായിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ സ്വീപ്പ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ പിന്നാലെ ഇനിയായിട്ട് വീഡിയോസ് ഇങ്ങനെ വന്നും കൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ ലൈക്ക് അടിക്കാത്ത ചങ്കോളൊക്കെ കണ്ടിച്ചാലും അടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലൊക്കെ ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചങ്കോൾ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബറൊക്കെ ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസ് ഇങ്ങനെ വന്നോളൂ കേട്ടോ ഫോണിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പോൾ കുറച്ചേരം കഴിഞ്ഞിട്ട് റേഷൻ പീടികയിലേക്കൊക്കെ ഒന്ന് പോണച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ തിരക്ക്. ഇപ്പോൾ പോയിട്ട് വരിക്കുന്നെന്ന് വെച്ചാൽ പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വരീൻ്റെ ഉള്ളിൽ കയറി നിൽക്കേണ്ടി വരും ഇപ്പോൾ. അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു ചെറിയൊരു മടി കേട്ടോ. പിന്നെന്തൊക്കെയാണ്? അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോസ് കണ്ടിട്ട് നല്ല നല്ല കമൻറ്റൊക്കെ ഇടുക. അപ്പോൾ അതേമാതിരി തന്നെ ഇന്നിപ്പോൾ കാര്യമായിട്ട് എന്തായാലും നമ്മളിന്ന് വീഡിയോസ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്ന് കാര്യമായിട്ട് റേഷൻ പീടികയിൽ പോവാണ്ടേ, ഇല്ലെങ്കിൽ ഇപ്പോൾ നാളെ ചോറ് കഴിക്കാൻ പറ്റൂല.
അപ്പോൾ എന്നാൽ ശരി, എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.